Hello, welcome back to Better Tomorrow. ഞാൻ ഡോക്ടർ പത്മ. ഇന്നൊരു ഹെൽത്തി ഡയറ്റ് വ്ലോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ തൊട്ട് ഉച്ച വരെ കഴിക്കുന്ന ഒരു ഹെൽത്തി ഡയറ്റ് മെനു ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു സിക്സ് ഒ ക്ലോക്കിനാണ്. നല്ല സൺറൈസൊക്കെ കണ്ടിട്ട് ഒരു വാക്കിങ്ങോട് കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഹെൽത്തി സ്മൂത്തി, പിന്നെ ഒരു പാൻ കേക്കുമാണ് രാവിലത്തേക്ക് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യണത്. ഇത് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു ഡ്രിങ്കാണ്. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമുക്ക് പാലിൽ കുറച്ച് പഴവും സ്ട്രോബെറിയും പിന്നെ നമ്മുടെ കയ്യിലുള്ള എല്ലാവിധ നട്ട്സും ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. നമുക്ക് മധുരത്തിന് തേനോ അല്ലെങ്കിൽ ഇനി പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇടാം. ഞാനിവിടെ തേനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഞാനൊരു ഹെൽത്തി സ്മൂത്തിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈങ് പാനിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ്. നമുക്കിത് റോസ്റ്റ് ചെയ്യാതെയും എടുക്കാം, പക്ഷേ നമുക്കിത് റോസ്റ്റ് ചെയ്യുമ്പോഴാണ് സ്മൂത്തിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. എന്നിട്ട് നമ്മൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ട് അതിലേക്ക് ഒരു പഴം മുറിച്ചിടുക. പിന്നെ നമ്മുടെ കയ്യിൽ സ്ട്രോബെറി ഉണ്ടായതുകൊണ്ട് സ്ട്രോബെറിയും കൂടെ ഇട്ടു. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് പംകിൻ സീഡ്, പിന്നെ കുറച്ച് സൺഫ്ലവർ സീഡ്, പിന്നെ അതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുതിർത്ത് വെച്ച ചിയാ സീഡും കൂടെ ചേർത്ത് കൊടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് നട്ട്സും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ട്രോബെറിയോ പഴമൊക്കെ കടിച്ചിട്ട് കഴിക്കണമെങ്കിൽ അത് വലിയ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആപ്പിളോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് ചെറിയൊരു മധുരം ഉണ്ടാവും. വേണമെങ്കിൽ നമുക്ക് ഓരോ സ്പൂണ് തേനും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ തേൻ ചേർക്കാറില്ല, ഇപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ ഉണ്ടാക്കാൻ പോണത് പാൻ കേക്കാണ്. ശരിക്കും ഈ പാൻ കേക്ക് ഉണ്ടാക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്മൂത്തി മാത്രമാണ്. ഇതൊരു ഓട്സ് പാൻ കേക്കാണ്. ഇതിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇതെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാനും ചെയ്യാറ്. ഓട്സും പഴവും മുട്ടയും പിന്നെ ഒരു നുള്ളുപ്പും പാലും കൂടെ അടിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ സാധാരണ പാനിൽ ഒഴിച്ചിട്ട് ചുട്ടെടുക്കും. ഞാനിത് വേഗം ആവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടാണ് ചുട്ടെടുക്കാറ്. ചിലർ തുറന്ന് ചുട്ടെടുക്കാറുണ്ട്. ഞാൻ എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് വേഗം വേഗം ചുട്ടെടുക്കും. ഇനി ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് തേനും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. ഞാൻ കുട്ടികൾക്കായതുകൊണ്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തേനും കൂടെ ഒഴിച്ച് ആണ് കൊടുക്കുക. സ്മൂത്തി കഴിക്കാത്ത ചില ദിവസം ഞാൻ പാൻ കേക്ക് മാത്രം ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് വെജ് സാലഡാണ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ബോയിൽഡ് എഗ്ഗും കൂടെ കഴിക്കും. സാലഡിൻ്റെ മെനു ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ചിക്കൻ സാലഡായിരുന്നു. ഇതിൽ ഞാൻ ചിക്കൻ ഇട്ടിട്ടില്ല. അതിന് പകരമാണ് ഞാനിതിലേക്ക് ഒരു എഗ്ഗ് എടുത്തിട്ടുള്ളത്. സെയിം മെത്തേഡിൽ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇത്രയാണ് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ഡയറ്റ് മെനു. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണോ ഡയറ്റ് ചെയ്യുന്നത്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഒരുപാട് ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊന്ന് പോയി കാണാം. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം.